ശാന്തൻപാറ റോട്ടറി ക്ലബ്ബ് ഓഫ് വിന്റേജ് മൂന്നാറിന്റെ 2024-25 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും ഓണാഘോഷവും നടന്നു. ചിന്നക്കനാലിൽ നടന്ന ചടങ്ങിൽ സോൺ, ഡിസ്ട്രിക്ട് ഭാരവാഹികളും ക്ലബ്ബ് അംഗങ്ങളും പങ്കെടുത്തു. 2023-ൽ ശാന്തൻപാറയിൽ പ്രവർത്തനം ആരംഭിച്ച ഒരു വർഷത്തിനുള്ളിൽ നിരവധി സേവന പ്രവർത്തനങ്ങൾ നടത്തിയ റോട്ടറി ക്ലബ് രണ്ടാം വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നടപ്പിലാക്കിയ സേവന പദ്ധതികൾ വിലയിരുത്തിയും വരും നാളുകളിലേക്കുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചുമാണ് വാർഷിക ആഘോഷവും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും ഓണാഘോഷവും നടന്നത്. ചിന്നക്കനാലിൽ നടന്ന വാർഷിക ആഘോഷത്തിനും ഓണാഘോഷത്തിനും സിനി ഷാജി, ചിഞ്ചു ബേസിൽ എന്നിവർ ചേർന്ന് തിരിതെളിയിച്ചു. ക്ലബ് പ്രസിഡന്റ് എം എം ഷാജിയുടെ നേതൃത്വത്തിൽ നടന്ന വാർഷിക ആഘോഷത്തിൽ സെക്രട്ടറി ബേസിൽ ഐപ്പ് കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങിൽ ബേസിൽ ഐപ്പ് പ്രസിഡന്റായും സെക്രട്ടറിയായി ബേസിൽ ബെന്നിയും ട്രഷററായി എം എം ഷാജിയുടെയും നേതൃത്വത്തിലുള്ള ഭരണസമിതി ചുമതലയേറ്റു. റോട്ടറി ക്ലബ് PDG advocate baby Joseph മുഖ്യ അതിഥിയായി പങ്കെടുക്കുകയും നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു.
മൂന്നാറെന്ന് കേൾക്കുമ്പോൾ അവർക്ക് ഒരു താല്പര്യം വരുന്ന ഒരു ക്ലബ്ബ്. തീർച്ചയായിട്ടും ശാന്തമ്പാറയിലാണെങ്കിലും മൂന്നാർ ക്ലബ്ബ് എന്ന ആ പേരിട്ട ആ ഒരു തീരുമാനത്തിനെ ഞാൻ ആദ്യം അഭിനന്ദിക്കുന്നു. കഴിഞ്ഞ വർഷം ഏകദേശം ഒരു വർഷം മാത്രമായ ഒരു ക്ലബ്ബാണിപ്പോൾ. അതിന്റെ രണ്ടാമത്തെ പ്രസിഡന്റ് ഇൻസ്റ്റലേഷൻ സെറമണിയാണ് നമ്മളിപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു ക്ലബിനെ സംബന്ധിച്ചോളം ആദ്യത്തെ ഒരു മൂന്നാല് വർഷം സർവൈവ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായ ഒരു കാര്യമാണ്.
ഡിസ്ട്രിക്ട് ചെയർമാൻ യൂനസ് സിദ്ദിഖ് മുഖ്യപ്രഭാഷണം നടത്തി. മികച്ച പ്രവർത്തനം നടത്തിയ റോട്ടറി ക്ലബിലെ അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു.